വയനാടെന്ന് കേൾക്കുമ്പോൾ തന്നെ മനോഹരമായ ഒരുപാട് ടൂറിസം കേന്ദ്രങ്ങളെക്കുറിച്ചാണ് നമുക്ക് ഓർമ്മ വരിക. കോവിഡ് ആശങ്കകൾ ഇല്ലായിരുന്നെങ്കിൽ ടൂറിസ്റ്റുകൾ സജീവ.
വ്യൂ പോയിന്റും പൂക്കോടും കുറുമ്പാലക്കോട്ടയും ചെമ്പ്രയും ബാണാസുരയും ഇടയ്ക്കലുമൊക്കെ ആരെയാണ് ആകർഷിക്കാത്തത്? ഇന്നിവിടെ വിജനമാണ്. ജനക്കൂട്ടം ഇരച്ചെത്തിയിരുന്ന ഇടങ്ങളൊക്കെ ഇപ്പോൾ സഞ്ചാരികളെ കാത്തിരിക്കുകയാണ്. കോവിഡ് ആശങ്കകളെക്കുറിച്ച് ഇവർക്കറിയില്ലായിരിക്കാം.
ചെമ്പ്രമലയാകട്ടെ, പൂക്കോടാകട്ടെ, എടക്കൽ കേവ് ആവട്ടെ, നമ്മുടെ കുറുമ്പാലക്കോട്ടയാവട്ടെ, അങ്ങനെ ഒരുപാട് അറിയുന്നതും അറിയപ്പെടാത്തതുമായ ഒരുപാട് സ്ഥലങ്ങൾ വയനാട്ടിലുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ സഞ്ചാരികൾ കുറവായിരിക്കാം. പക്ഷേ ഏതെങ്കിലും രീതിയിൽ ഈ കൊറോണ സിറ്റുവേഷനൊക്കെ ഒന്ന് മാറുകയാണെങ്കിൽ കൂടുതൽ സഞ്ചാരികൾ വയനാട്ടിലേക്ക് എത്തിക്കുന്നത് തന്നെ നമുക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്.
പ്രകൃതി തന്നെ രൂപപ്പെടുത്തിയ അനേകം വിനോദസഞ്ചാര കേന്ദ്രങ്ങളുണ്ടെന്നതാണ് വയനാടിന്റെ പ്രത്യേകത. ടൂറിസം രംഗത്ത് കോടികളുടെ നഷ്ടമാണ് കൊറോണ വ്യാപനം രൂപപ്പെടുത്തിയത്. നിയന്ത്രണങ്ങളിൽ ഇളവ് കിട്ടിയാലും ടൂറിസം മേഖല സജീവമാകാൻ ഇനിയും ഒരുപാട് കാലമെടുക്കും. വേഗത്തിൽ അതിജീവിക്കട്ടെ, ഒരുപാട് പേരുടെ ഉപജീവനമാണ്. വയനാട്ടിൽ നിന്ന് അരുൺ പുതുപ്പാടിക്കൊപ്പം നിഖിൽ പ്രമേഷ്, ട്വന്റി ഫോർ.